ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം നിങ്ങളുടെ ഭാവി. നിങ്ങളുടെ ഭാവി എന്താണെന്നുള്ളത് നിങ്ങളെ യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഇത് അറിയാൻ വേണ്ടി നിങ്ങൾ ഇപ്പോൾ തന്നെ നിങ്ങളുടെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകളടച്ച് മൗനമായിരുന്ന് നിങ്ങൾ യൂണിവേഴ്സിനോട് വളരെ ആത്മാർത്ഥമായി തന്നെ നിങ്ങളുടെ മനസ്സുകൊണ്ട് ചോദിക്കുക, യൂണിവേഴ്സ് എന്റെ ഭാവി എന്താണ്? എനിക്ക് ഭാവിയിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്, എന്തൊക്കെ ചീത്ത കാര്യങ്ങൾ നടക്കാൻ പോകുന്നുണ്ട്, അങ്ങനെ ചീത്ത കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മാറാൻ വേണ്ടി ഞാൻ എന്ത് ചെയ്യണം? ഓക്കെ, ഇങ്ങനെ നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ ഒരു മനസ്സോടുകൂടി യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ഈ മേശപ്പുറത്ത് ഒരു മൂന്ന് കാർഡ് വെക്കും. അപ്പോൾ ആ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച ആ കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഈ മൂന്ന് കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ക്യൂൻ ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾ നല്ല ബുദ്ധിയും പക്വതയും ക്ഷമയുമുള്ളൊരു വ്യക്തിയാണെന്നാണ് ആദ്യമേ തന്നെ നിങ്ങളെക്കുറിച്ച് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാവിയിൽ നിങ്ങളുടെ കാര്യങ്ങൾ എന്താണെന്നുള്ളത് യൂണിവേഴ്സ് അറിയിക്കുന്നത് ഒരു രാജയോഗം, അതായത് ഒരു രാജയോഗം ഉള്ളൊരു ഭാവിയായിട്ടാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളുടെ ഭാവിയെക്കുറിച്ച് അറിയിക്കുന്നത്. അതേപോലെ തന്നെ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് കുട്ടികളില്ല. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് കുട്ടികൾ ജനിക്കാൻ പോകുന്നു എന്നുള്ള സന്തോഷ വാർത്തയും നിങ്ങളെ അറിയിച്ചു. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും സാമ്പത്തിക തടസ്സം ആ ഒരു പ്രശ്നത്തിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. നിങ്ങൾ വിഷമിക്കേണ്ട, ഭാവിയിൽ നിങ്ങൾ രാജാവാൻ പോവുക. വലിയ വലിയ ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇപ്പോഴത്തെ കഷ്ടപ്പാടൊക്കെ പൂർണ്ണമായിട്ട് മാറിപ്പോവും. ഭാവിയിൽ നിങ്ങൾ ഹൈ ആകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. മറ്റുള്ളവർ നിങ്ങളെ നോക്കി അസൂയപ്പെടും. ആ രീതിക്ക് നിങ്ങൾ വളരും. നിങ്ങളുടെ ശത്രുക്കളുടെ മുൻപിൽ നിങ്ങൾ അടിച്ചു കയറിപ്പോവും. ഓക്കെ, അതേപോലെ തന്നെ സ്വന്തം ദേശത്തിൽ ഒരുപാട് സ്വത്തുകൾ വകകളൊക്കെ വാങ്ങുവാനുള്ള ഭാഗ്യം ലഭിക്കാൻ പോകുന്നു. അതുമാത്രമല്ല, ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ വർഷങ്ങളായിട്ട് ഒരു ടൂ വീലർ വേണം, ഒരു ഫോർ വീലർ വേണം, ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ആ ആഗ്രഹം ഭാവിയിൽ സാധിച്ചു കിട്ടുമെന്ന് യൂണിവേഴ്സ് ഉറപ്പ് പറയുന്നു. നിങ്ങൾ ഏറ്റെടുക്കുക, നിങ്ങളത് ഏറ്റെടുക്കുക, പോസിറ്റീവായിട്ട് ചിന്തിക്കുക. അതേപോലെ തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക ആൾക്കാർക്കും ദോഷങ്ങളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങൾ എന്തൊക്കെയാണ് ദോഷങ്ങൾ എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അഞ്ച് പൈസ പോലും നിങ്ങൾക്ക് മുടക്കില്ല. ഓക്കെ, അതുപോലെ തന്നെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന, അതായത് നിങ്ങൾ ഹൈ ആയിട്ട് പോകുന്നതിനെ തടഞ്ഞു വെച്ചിരിക്കുന്നതായിട്ടുള്ള നെഗറ്റീവ് എനർജികൾ പൂർണ്ണമായിട്ട് മാറിപ്പോവുകയും നിങ്ങൾ വേറെ ലെവലിൽ ജീവിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ വേറൊരു കാര്യം കൂടി യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് പ്രണയബന്ധങ്ങൾ ഉണ്ടായിരുന്നു. ഓക്കെ, പക്ഷേ അത് പിരിഞ്ഞു മാറിപ്പോയി. ഓക്കെ, നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ഇപ്പോഴും ആ വ്യക്തിയെ ആഗ്രഹിക്കുന്നുണ്ട്. ആ വ്യക്തിയോടെ വീണ്ടും പഴയ പോലെ കൂടണമെന്ന് ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട്. അവരോടായിട്ട് യൂണിവേഴ്സിറ്റി കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾക്ക് ഭാവിയിൽ ഇനി അടുത്ത ഉടൻ തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിനെ ലഭിക്കാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ പഴയ പോലെയല്ല, പഴയതിനേക്കാളും ഹാർഡായിട്ട് നിങ്ങളുമായിട്ട് കൂട്ടുകൂടി ഒന്നിച്ച് മുൻപോട്ട് പോകുമെന്ന് ഈ യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് നല്ല വളരെ നല്ല ഭാവിയാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം.
ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് വാൻഡ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് മാനസികമായിട്ടും ശാരീരികമായിട്ടും ചില പ്രശ്നങ്ങളിൽ പെട്ടു നിൽക്കുന്ന വ്യക്തിയാണെന്നാണ് യൂണിവേഴ്സ് ആദ്യം തന്നെ നിങ്ങളെക്കുറിച്ച് ഇവിടെ അറിയിക്കുന്നത്. അതായത് മാനസിക സമ്മർദ്ദം, മനോവിഷമം, അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത മിക്ക വ്യക്തികൾക്കും ഡിപ്രഷൻ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ശരീരത്തിന് സുഖമില്ല, പലവിധമായിട്ടുള്ള അസുഖങ്ങളാൽ ഭാരപ്പെടുന്നുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട, ഇതൊക്കെ മാറാൻ പോവുക, ഇതൊക്കെ ഉടനെ മാറാൻ പോവാണ്, ഉടൻ തന്നെ ഇത് മാറാൻ പോവുകയാണ്. നല്ലൊരു ഭാവിയാണ് യൂണിവേഴ്സ് നിങ്ങൾ അറിയിക്കുന്നത്. അതേപോലെ തന്നെ ഒരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് എടുത്തു പറയുന്നത്, ഭാവിയെല്ലാം നല്ല ഭാവിയാണ്, പക്ഷേ നിങ്ങൾ കാരണം നിങ്ങൾക്ക് ലഭിക്കേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങൾ മറ്റുള്ളവർക്ക് ലഭിക്കും, നിങ്ങൾ കാരണം. ഓക്കെ, ഇത് നിങ്ങളെ ആദ്യമേ തന്നെ നേരത്തെ യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളത് കെയർ ചെയ്ത് കൺട്രോൾ ചെയ്ത് മുൻപോട്ട് പോകാൻ വേണ്ടിയാണ്. ഓക്കെ, അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങളുടേതായിട്ടുള്ള വ്യക്തികളെ, നിങ്ങളുടേതായിട്ടുള്ള സാധനങ്ങളെ മറ്റുള്ളവർ അപഹരിച്ചെടുക്കും എന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അത് തടയണമെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പാത വെടിപ്പാക്കുക. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് എടുത്ത ചില വ്യക്തികൾക്ക് അസൂയ, ചെറിയ ചെറിയ അസൂയ കുശുമ്പൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പേടി, അകാരണമായിട്ടുള്ള ഭയം. ഈ പേടി ഉണ്ടാകാൻ യാതൊരുവിധ കാരണങ്ങളുമില്ല, പക്ഷെ അകാരണമായിട്ടുള്ള ഭയം അത് ദോഷങ്ങൾ വരുത്തിയാണ്. നല്ല ഹാർഡായിട്ട് തന്നെ നിങ്ങൾക്ക് ദോഷങ്ങളുണ്ടെന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കും. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യം തിരിച്ചു മാറ്റുക, അതിനുള്ള കാര്യം തിരിച്ചു മാറ്റുക. അതിനുള്ള സാമ്പത്തിക വിഷമിക്കേണ്ട, അഞ്ച് പൈസ പോലും മുടക്കില്ലാതെ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് തന്നെ പരിഹരിക്കാം. അതിനു വേണ്ടിയിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. എന്നിട്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ആ ദോഷങ്ങൾ വരുത്തി വെച്ചിട്ടുള്ള ആ നെഗറ്റീവ് എനർജി നിങ്ങളിൽ നിന്ന് പൂർണ്ണമായിട്ട് മാറുകയും എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങൾ മാറുകയും നല്ലൊരു ഭാവി നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ജയവും തോൽവിയും മിക്സ് ആയിട്ടാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് ഇപ്പോഴൊരു വിജയം കിട്ടും, അല്പം ഒന്ന് ആ ഒന്ന് ഹാപ്പി ആവും. അടുത്ത് കരയേണ്ടതായിട്ടുള്ള കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടക്കും. അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് എടുത്ത ചില വ്യക്തികൾ ചില വ്യക്തികൾ ബ്രേക്കപ്പ് ആയി നിൽക്കുന്നു. അതായത് അവർ സ്നേഹിച്ച, അതായത് നിങ്ങൾ സ്നേഹിച്ച വ്യക്തി നിങ്ങളെ വിട്ട് പോയി. ആ ഒരു മനോവിഷമത്തിൽ മാനസികമായിട്ട് ഉടഞ്ഞ് തകർന്ന് ടെൻഷൻ അടിച്ചിരിക്കുന്ന ചില വ്യക്തികളുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരോടായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കുക. നല്ല ഭാവിയാണ് നിങ്ങൾക്കുള്ളത്. നിങ്ങളെ വിട്ടേച്ച് പോയ വ്യക്തികളൊക്കെ നിങ്ങളെ തേടി എത്തും. കാരണം ആ ദോഷഫലങ്ങളാണ് അങ്ങനെ ആക്കി തീർത്തത്. ഓക്കെ, അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അത് ചെയ്തു കൊടുക്കുക. ഓക്കെ, അപ്പോൾ വേറൊരു കാര്യം യൂണിവേഴ്സ് നിങ്ങളോട് വീണ്ടും എടുത്തു പറയുന്നത്, നിങ്ങൾ ഇന്നു മുതൽ, ഇന്നലെ വരെ എങ്ങനെയായിരുന്നു അങ്ങനെയല്ല, നിങ്ങൾ ഇന്നു മുതൽ നിങ്ങളുടെ കാര്യം നല്ല നീറ്റായിട്ട് നോക്കി മറ്റുള്ളവരുടെ ഒരു ഉയർച്ചയും നോക്കണ്ട. ആ അവൻ എങ്ങനെ ഇരിക്കുന്നു, ഇവൾ എങ്ങനെ ഇരിക്കുന്നു, അതൊന്നും നോക്കണ്ട. ആരെയും കുറ്റം പറയുകയും വേണ്ട. നിങ്ങൾ നിങ്ങളെ മാത്രം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ജീവിതത്തിൽ വിജയിക്കണം. നിങ്ങളുടെ ഭാവി വളരെ നല്ല ഭാവിയാണ് യൂണിവേഴ്സ് കാണിച്ചിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ലഭിക്കണം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ വളരെ ശ്രദ്ധാപൂർവം ബുദ്ധിപൂർവം ചെയ്തു കൊള്ളാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങൾക്കുള്ള എല്ലാവിധമായ തടസ്സങ്ങളും പൂർണ്ണമായിട്ട് മാറും. വിഷമിക്കൊന്നും വേണ്ട. നല്ല ഭാവിയാണ്. നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. പോസിറ്റീവായിട്ട് ചിന്തിച്ച് പോസിറ്റീവായിട്ട് തന്നെ മുൻപോട്ട് പോവുക. ചെറിയ ചെറിയ രോഗങ്ങൾ വന്നാൽ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കരുത്. ചെറിയ രോഗമായാലും വലിയ രോഗമായാലും വെച്ചുകൊണ്ടിരിക്കരുത്. ഉടൻ തന്നെ നിങ്ങൾ ഹോസ്പിറ്റലിൽ പോയിട്ട് അതിൻ്റേതായിട്ടുള്ള ചികിത്സകൾ എടുത്തു കൊടുക്കുക. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഫൈവ് ഓഫ് പെന്റിക്കിൾസ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് പണനഷ്ടം, പണവരവ് കുറവ്, ദാരിദ്ര്യം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള വിഷമങ്ങളാൽ നിൽക്കുന്ന വ്യക്തികളാണ് ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങളുടെ ഭാവിയിൽ നല്ല രീതിക്കുള്ള ഭാവിയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചിരിക്കുന്നത്. എന്നാലും തടസ്സങ്ങൾ, പ്രശ്നങ്ങൾ ഒന്ന് മാറി ഒന്ന് മാറി ജീവിതത്തിൽ വന്നുകൊണ്ടിരിക്കും. അതായത് ഈ കടലിൽ തിരയടിക്കും പോലെ. ഓക്കെ, അപ്പോഴപ്പോഴപ്പോഴപ്പോഴ ഓരോരോ പ്രശ്നങ്ങൾ, ഒരു പ്രശ്നം വരും, സോൾവ് ചെയ്യും, അടുത്ത് വീണ്ടും പ്രശ്നം വരും. ഓക്കെ, അപ്പോൾ അങ്ങനെ ഒരു മനസ്സിന്റെ ഉടമയായിട്ട് താങ്കൾ ഇരിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അതായത് അലയടിക്കുന്ന മനസ്സ്, തിരയടിക്കുന്ന മനസ്സ്. ഓക്കെ, അതേപോലെയാണ് നിങ്ങളുടെ മനസ്സും നിങ്ങളുടെ ജീവിതവും എന്ന് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നു. അതേപോലെ തന്നെ പ്രത്യേകം ശ്രദ്ധിച്ചു കൊള്ളുക, ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾക്ക് ചെറിയ ചെറിയ അപകടങ്ങൾ, അതേപോലെ തന്നെ പണനഷ്ടം, പാഴ്ചെലവുകൾ ഇതൊക്കെ വരുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഇത് നിങ്ങൾ നേരത്തെ യൂണിവേഴ്സ് അറിയിച്ചത്. വളരെ ശ്രദ്ധാപൂർവം നിങ്ങൾ ഓരോ കാര്യങ്ങളും ചെയ്യുക. നിങ്ങളിപ്പോൾ വാഹനം ഓടിക്കുമ്പോഴായാലും ഒരു പ്രാർത്ഥന, നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ഏതാണോ ആ വിശ്വാസത്തിന്റെ കീഴിൽ നിങ്ങൾ മനസ്സിൽ പ്രാർത്ഥിച്ച് വേണം വണ്ടി എടുത്തുകൊണ്ട് പോകുക. അതേപോലെ തന്നെ റോട്ടിൽ നടന്നു പോയാലും മനസ്സിൽ ഈശ്വര വിശ്വാസം കൊണ്ടുവരിക. ഒരു ആപത്തും ഉണ്ടാകത്തില്ല. നിങ്ങൾ യൂണിവേഴ്സ് അങ്ങനെയെങ്കിലും വിളിക്കുക.
യൂണിവേഴ്സ് കാത്തുകൊള്ളണേ, യൂണിവേഴ്സ് സംരക്ഷിക്കണേ. ഓക്കെ, അപ്പോൾ യൂണിവേഴ്സിന്റെ ആയിട്ടുള്ള ഒരു കാന്തിക വലയം നിങ്ങളെ വന്ന് പൊതിയും, നിങ്ങളെ ആർക്കും ചെയ്യാൻ കഴിയില്ല. ഓക്കെ, അത്യാവശ്യം ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾക്ക് ശത്രുദോഷം വരെ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ ഇങ്ങനെ ഇരിക്കേണ്ട വ്യക്തിയല്ല, നല്ല ഹൈ ആയിട്ട് പോകേണ്ട വ്യക്തിയാണ്. അപ്പോൾ അങ്ങനെ പോകേണ്ട വ്യക്തി ഇപ്പൊ മുരടിച്ചിരിക്കുകയാണ്. മുരടിച്ചിരിക്കുമ്പോഴാണ് ഇരിക്കുന്നത്. ഒന്നിനും ആക്റ്റീവാകാൻ കഴിയുന്നില്ല, ഒരു കാര്യത്തിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ കഴിയുന്നില്ല, മാനസികമായിട്ട് തകർന്നിരിക്കുക, ഡിപ്രഷൻ വരെ കൊണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, ഭാവി നല്ല ഭാവിയാണ്, പക്ഷേ ആ ഭാവിയിലോട്ട് പോകുന്ന പാത കുറച്ച് പ്രശ്നം നിറഞ്ഞ പാതയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ് സാമ്പത്തികം അല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് അഞ്ച് പൈസ പോലും മുടക്കില്ല. നിങ്ങൾ ആ വീഡിയോ കാണുക. എന്നിട്ട് അതേപോലെ തന്നെ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ട് ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ ദോഷഫലങ്ങൾ പതിയെ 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 മാറുകയും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങളും പൂർണ്ണമായിട്ട് മാറുകയും ഭാവി നല്ല ഭാവി അതിലോട്ട് നിങ്ങൾക്ക് അതിവേഗം എത്തിച്ചേരുവാൻ കഴിയുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ സ്നേഹബന്ധത്തിൽ ഏർപ്പെട്ടിരുന്നു. ഹസ്ബൻഡ് വൈഫ് തമ്മിൽ നല്ല ഹാപ്പി ആയിരുന്നു. അതുപോലെ തന്നെ കാമുകി കാമുകന്മാർ ഓക്കെ അവർ തമ്മിൽ ഹാപ്പി ആയിരുന്നു. ഓക്കെ, അപ്പോൾ ഹസ്ബൻഡ് വൈഫുമായിട്ട് ഇരുന്ന് നല്ല ഹാപ്പി ആയിട്ടിരുന്ന വ്യക്തികൾ അവർ തമ്മിൽ ബ്രേക്കപ്പ് ആയി പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ബ്രേക്കപ്പ് ആവാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരും കൂടെ യൂണിവേഴ്സ് അറിയിക്കുന്നു. നിങ്ങൾ വിഷമിക്കേണ്ട, നിങ്ങൾ ആ മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ തന്നെ പരസ്പരം പ്രണയിച്ച വ്യക്തികൾ അവർ ബ്രേക്കപ്പായി മാറി നിൽക്കുന്ന യൂണിവേഴ്സ് അറിയിക്കുന്നു. അവരും നിങ്ങളെ തേടിയെത്തും. അതൊക്കെ ദോഷങ്ങൾ വരുത്തി വെച്ചതാണ്. നിങ്ങൾ ആ മെഡിറ്റേഷൻ എങ്കിലും മുടങ്ങാതെ ചെയ്യാനാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഭാവി നല്ല ഐശ്വര്യവും നല്ല സമ്പത്തൊക്കെ ഉള്ളൊരു ഭാവിയാണ്. ഇപ്പോഴും ഇവിടെ തടസ്സമുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. എല്ലാ തടസ്സങ്ങളും പൂർണ്ണമായിട്ട് മാറും. നല്ലൊരു ഭാവി തന്നെയാണ് നിങ്ങൾക്കും യൂണിവേഴ്സ് ഇവിടെ അറിയിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോടും യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.